മെയ് മാസത്തിൽ മലയാള സിനിമ കാത്തിരിക്കുന്ന സിനിമയാണ് മമ്മൂട്ടി നായകനാകുന്ന ടർബോ. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തുന്ന ഈ ചിത്രത്തിലെ മറ്റ് സുപ്രധാന വേഷങ്ങൾ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് കൈകാര്യം ചെയ്യുന്നത്. മധുരരാജയ്ക്ക് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ രചന മിഥുൻ മാനുവലാണ്. അതിനാൽ തന്നെ അതീവ ആകാംക്ഷയിലാണ് പ്രേക്ഷകരെന്ന് പറയാം. രണ്ട് ദിവസം മുൻപാണ് ചിത്രത്തിന്റെ ഒരു പ്രധാന അപ്ഡേറ്റ് മമ്മൂട്ടി പുറത്തുവിട്ടത്. ടർബോയുടെ ട്രെയിലർ ലോഞ്ച് മെയ് പന്ത്രണ്ടിന് നടക്കും. ദുബായിലെ സിലിക്കൺ സെൻട്രൽ മാളിൽ വെച്ചായിരിക്കും ചടങ്ങ്. പിന്നാലെ ഇന്ത്യൻ സമയം ഒൻപത് മണിയോടെ ട്രെയിലർ യൂട്യൂബിലെത്തുമെന്നാണ് വിവരം. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് ടർബോ ഒരുങ്ങുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നേരത്തെ മമ്മൂട്ടിയുടെയും വൈശാഖിന്റെയും പല സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെയും ട്രെയിലർ റിലീസ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആരാധകർ കമന്റ് ചെയ്തിരുന്നു. ആ കാത്തിരിപ്പ് അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.